എന്താണ് ഉമ്മയുടെ പൊന്നു? ഉമ്മയുടെ പൊന്നു വാന്നേ. ഉമ്മയുടെ കുട്ടാപ്പിയാണോ? മമ്മ ഇപ്പളല്ലേ കഴിച്ചത്, ഉറങ്ങി എണിച്ചല്ലേ ഉള്ളൂ നീ. ആ ഉറങ്ങി എണിച്ച് മമ്മ കഴിച്ചിട്ടിരിക്കുവാണ്, എന്നിട്ട് എന്നെ വിളിക്കുകയാണ്. മേ ഓയ്, എന്തേ എന്താണ് വായടിച്ചുകൊണ്ട് നടക്കണ പൊന്നെ നീയെ? കുട്ടാപ്പി, ഓ ഉമ്മയുടെ സ്വത്തേ കുട്ടാപ്പി, ഓ ഉമ്മയുടെ പൊന്നുമോനെ എവിടെടാ? ചക്ക ഓ ചക്കരക്കുട്ടിക്ക് ചൂടെടുക്കണ്ടാ? ചൂടെടുക്കണ്ടടാ മോനെ. ഈ കള്ളക്കണ്ണിട്ടിട്ട് നോക്കണേ, ഏ എന്ത് കള്ളക്കണ്ണിട്ട് നോക്കുന്നേ? ഓ എന്റെ മോന് ചൂടെടുക്കുന്നുണ്ടാ? ചൂടെടുക്കണ്ട മോനെ. ഇവിടെ വന്ന് കിടക്ക്, ഇവിടെ ഫാൻ ഇട്ടിട്ടുണ്ടല്ലോ, വാ. എന്തെന്റെ പൊന്നെ, വായാടി ചെക്കന്, വായാടി ചെക്കൻ. അപ്പുറത്തെ റൂമിൽ പോയി അർഷാനെ വിളിക്ക് പോയിട്ട് എണിക്കാൻ പറ. വാ, ഞങ്ങളൊക്കെ ഇപ്പൊ ഉറങ്ങി എണിച്ചോളൂ. ഞാനും എന്റെ കുട്ടാപ്പി. രാവിലത്തെ എന്റെ അലാറമാണ് കണ്ട. എന്തിനാണ് വിളിക്കണെന്ന് മനസ്സിലായി? അർഷാനെ വിളിക്കാൻ പോണത്. ആ ആ ശരി ശരി, അർഷാനെ വിളിക്കാം, നടക്ക്. ആ അർഷാനെ വിളിച്ചൂട്, അർഷാനെ വിളിച്ചൂട് പൊന്നെ. ആ അർഷാദ് എവിടെ? അർഷാദ് വാ, അർഷാനെ വിളിക്കുമോനെ. കളിക്കാനാ? എടുത്തിട്ട് വാ, പേപ്പർ എടുത്തിട്ട് വാ, വാ എടുത്തിട്ട് വാ. ആ പേപ്പർ വേണോ കളിക്കാൻ? എടുത്തിട്ട് വാ, കളിക്കണം മോനെ. എന്നാ ടിഷ്യൂ പേപ്പർ എടുത്തോണ്ട് തരാം, വാ. രാവിലെ എണീച്ച് കുറച്ച് നേരം അവന് കളിക്കണം. അവന് ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ചുരുട്ടി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടം. അപ്പം വരുന്നത് ടിഷ്യൂ പേപ്പർ എടുക്കും, ഇപ്പം കണ്ടപ്പോൾ വരും. എന്റെ കുട്ടാപ്പിക്ക് എന്ത് ബോളോ എന്തെങ്ങനെ ഉണ്ടെങ്കിലും അതിനൊന്നും കളിക്കാൻ ഇഷ്ടമില്ല. ഇത് ഈ ടിഷ്യൂ പേപ്പർ ഇപ്പം നോക്കിക്കോട്ടെ. ചിച്ചു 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 ചിച്ചു, ഇതെന്താണ്? ഇതെന്താണ്? ഇത് ഇത് വേണ്ടേ വേണ്ടേ? എടുത്തിട്ട് എടുത്തിട്ട് വാ, എടുത്തുണ്ട്. മാറ്റം ആ കളിക്കണതിന്റെ അമ്മ എടുത്തിട്ട് എരക്കൊണ്ടാ നോക്ക്, അവനെ എടുത്ത് തട്ടിയിട്ട് കളിക്കണം. ഞാൻ എറിഞ്ഞ് തരുമോ? അപ്പൊ ഞാൻ പറഞ്ഞില്ലേ തരാന്ന്, അമ്മ തരാം. എടുത്തിട്ടോ എടുത്തിട്ടോ. നമ്മുടെ ചക്കര വാടി താ.
എറിയട്ടെ എറിയട്ടെ എറിയട്ടമ്മ, ഉമ്മ എറിയട്ടെ. ഏ ഉമ്മ എറിയട്ടെ മോനെ. ഇതാ. ഓ വേഗം വരൂ, വേഗം വരൂ. ഒരു പത്ത് പ്രാവശ്യം ഓടിയിട്ടാള് റെസ്റ്റ് എടുക്കും കേട്ടോ. ഇത് ഞാൻ എടുത്ത് എറിയും വേണം, അവനക്ക് കളിച്ചും മതിയാവണല്ലേ. എന്നാ കളിച്ചോ, എടുത്തോ. ഞാൻ ഇട്ട് തരും തന്നെ വേണം അല്ലേ? ഞാൻ തന്നെ ഇട്ട് തരണം അല്ലേ? നിക്ക്, വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്നാ എന്നാ പോയി എടുത്തിട്ടോ. ഇതാ അവിടെ പോയി എടുത്തിട്ടോ. അമ്മ അവിടെ ഇടാം, അവിടെ ഇടാം. ഓടിയോ. അർഷാന് കൊടുക്കണ്. നിക്ക് അർഷാദേ, ഇതറ കുട്ടാപ്പി എടുത്തു കൊടുത്ത് തന്നിരിക്കണ്. എടുത്തിട്ട് കൊടുക്കണം എന്റെ കുട്ടിക്ക്. ഇനി അർഷാൻ തന്നെ നോക്കടാ. അതാ അർഷാദാണെങ്കിൽ നല്ല ഉറക്കമാണ് കണ്ടോ, എണിച്ചിട്ടില്ല. സ്കൂളില്ലാത്തതുകൊണ്ട് പത്ത് മണിയാകുന്ന നേരം ഉറങ്ങും. അവനാണെങ്കിൽ അർഷാന്റെ കൂടെ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടം. ആ പോണേക്കാ നഖം തട്ടി പോടാ പോടുന്നു. ഓ ഇത് വേണോ വേണോ വേണോന്ന് കളിക്കാൻ നിൽക്കണില്ല, ഇടയിൽ കൂടെ നഖം തട്ടുന്നുണ്ട്. ഇനി എറിയണോ എറിയണോ? ഇനി വേണോ? എറിഞ്ഞേറ്റമ്മ. വാലിയുണ്ടോ വാലി? മതി മോനെ, ബാ മതി പൊന്നു. കണ്ണു തുടച്ചമ്മ. കുട്ടാപ്പിയേ കുട്ടാപ്പിയേ, അമ്മയുടെ പൊന്നായിട്ടാ. ആ കൊണ്ണു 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 അമ്മയുടെ സ്വത്താണ്.